അജീക ഒന്നിറങ്ങിയോ, ഒന്നിറങ്ങിയോ, ഒരു സർപ്രൈസ് ഉണ്ട്. ഇതാണ്ടേ, ഇതാണ് നമ്മളെ പ്രിയപ്പെട്ട അജീക്ക. നമുക്കറിയാം, ദേ ഇക്കട കടയിലേക്ക് വേണ്ട അലമാര കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഓ, സന്തോഷമായി.
സ- സന്തോഷമായോ?
ആ
ഇതൊക്കെ എങ്ങനെ കിട്ടുന്നതെന്നറിയോ?
ആ ഇവിടെ
ഇക്കായുടെ തൊണ്ടയുടെ ഏ ശബ്ദത്തിന്റെ മാധുര്യം കൊണ്ട് ആളുകൾ നൽകുന്നതാണ്.
അതെ,
അലമാര തന്നു, വൈദ്യുതി ആ, അത് കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന്,
അത് നന്നായി. ഫോൺ ഫോൺ
ഫോൺ കിട്ടി അല്ലെ?
അതെ,
അതൊക്കെ ഇതൊക്കെ ഇദ്ദേഹത്തിന് കിട്ടിയത് ഇദ്ദേഹത്തിന്റെ ശബ്ദമാധുര്യം കൊണ്ടും ഓർമ്മശക്തി കൊണ്ടുമാണ്. ഈ ഒരു പ്രായത്തിലും ഏകദേശം എത്ര വയസ്സുണ്ട്?
എഴുപത്തഞ്ച് വയസ്സോളായി.
എഴുപത്തിയഞ്ച് വയസ്സ് പ്രായത്തിലും അഞ്ഞൂറോളം പഴയകാല മാപ്പിളപ്പാട്ടുകളൊക്കെ പഠിച്ച് പല സ്റ്റേജുകളിലും രണ്ടും മൂന്നും മണിക്കൂറുകൾ തകർത്ത് പാടുന്ന ഒരു മനുഷ്യനാണ്. ഇതൊക്കെ കണ്ടിട്ടാണ് ആളുകൾ ഇങ്ങനെ സഹായിക്കുന്നത്. എന്നാലും നമുക്ക് ഇക്കാടെ തന്നെ കാര്യങ്ങൾ ചോദിക്കാം. എന്ത് പറയുന്നു ഒരു സിറ്റുവേഷനിൽ? ഹാപ്പിയാണോ?
ആവശ്യമാണ്, സന്തോഷമാണ്.
ആ ആ ഓക്കെ. യേശുദാസ് എന്ന് പറയുന്ന ആളാ തന്നത്, ഈ വാഴക്കാലയിലുള്ള പുള്ളിയോട് എങ്ങനെ നന്ദി പറയുന്നു?
യേശു, ഞാൻ പുള്ളിക്ക് പ്രത്യേകം നന്ദി പറഞ്ഞിരിക്കുകയാണ്.
ആ
എല്ലാവർക്കും നമ്മുടെ പാട്ട് കേട്ട് എല്ലാവർക്കും സന്തോഷം കൊണ്ടുവന്ന എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
തീർച്ചയായും ഒരുപാട് സന്തോഷം.
തീർച്ചയായും സന്തോഷമുണ്ട്.
ഒരു പാട്ട് പാടിയാലോ?
പാടാം.
ഓക്കെ.
സദകി മനത്തെ സമയത്തിൽ ഉടനവനെത്തി തുള്ളി സരസിജമുത്തേ മാധുരത്തെ സുനിജമാലായി അവളുടെ കരമഹിതൊക്കെ മറന്നിടും ജനതുടഹായി.
മണത്തെ സമയത്തിൽ ഉടനവനെത്തി മനത്തുള്ളി സരസിജമുത്തേ മധുരത്തിൽ ഹുസ്നുജമാല കരമതൊക്കെ മറന്നിടും ജനതുടഹാല.
ദൈവങ്ങളുടെ കടുതയുഹത്തായുടയോനെ മുടിവിലൊരിക്കേടാമേയൻ ഹസതൊരു മിച്ചമീതിയെങ്കിൽ നമയനി കേട്ടോ ഒരുവരും കനികമനൊപ്പം മാനയമൽ കരുതിനി കാത്തോ.
മണത്തെ സമയത്തിൽ ഉടനവനെത്തി സരസിജമുത്തേ മധുരത്തിൽ ഹുസ്നുജമാല കരമതൊക്കെ മറന്നിടും ജനതുടഹാല.
ദൈവങ്ങളുടെ മതകിഴുതി മതിമുന നടത്തി മദന മതിത്തെ റഹ്മാനെ കരുതിയ മധുരകമുത്തേടാടുത്തിക്ക് സുബ്ഹാനേ.
തടകി മണത്തെ സമയത്തിൽ ഉടനവനെത്തി മനസ്സുള്ളിൽ സരസിജമുത്തേ മാധുരത്തിൽ ഹുസനുജമാല അവളുടെ കരമതൊക്കെ മറന്നിടും എനതുടെ ഹാല.
അവളുടെ മരുമകളോടമ്മായി മകളുണ്ട് സമർപ്പിച്ച മനസ്സിലൊളിഞ്ഞോരമ്പതിനായിരം ആശയുമായി അതിനിടെ മട്ടി പറഞ്ഞു തിരിച്ചു നടക്കും ഉണ്ടൊരു കൂട്ടം.
സമയത്തിൽ ഉടനവനെത്തി മനസ്സുള്ളിൽ സരസിജമുത്തേ മാധുരത്തിൽ ഹുസനുജമാല കരമതൊക്കെ മറന്നിടും എനതുടെ ഹാല.
അവളുടെ മരുമകളോടമ്മായി മകളുണ്ട് സമർപ്പിച്ച മനസ്സിലൊളിഞ്ഞോരമ്പതിനായിരം ആശയുമായി അതിനുടെ മട്ടി പറഞ്ഞു തിരിച്ചു നടക്ക് ഉണ്ടൊരു കൂട്ടം.
തടകി മണത്തെ സമയത്തിൽ മനസ്സുള്ളിൽ സരസിജമുത്തേ മാധുരത്തിൽ ഹുസനുജമാല കരമഹിതൊക്കെ മറന്നിടും എനതുടെ ഹാല.
അവളുടെ വിലകി മണത്തെ സമയത്തിൽ ഉടനവനെത്തി മനസ്സുള്ളി അനുസയമുത്തേ മാധുരത്തെ ജമാലായി അവളുടെ കരമഹിതൊക്കെ മറന്നിടും ജനതുടഹാരായി.
തടകി മണത്തെ സമയത്തിൽ അവനെത്തി മനസ്സുള്ളിൽ സരസിജമുത്തേ മാധുരത്തിൽ ഹുസനുജമാല കരമഹിതൊക്കെ മറന്നിടും എനതുടെ ഹാല.
അവളുടെ അമ്മായി താളത്തിന് തുള്ള മരുമകളൊട്ടും കുറയാറില്ല. അന്നവൾ കണ്ട കിനാവുകളൊന്നും സംശയമില്ല. സ്വന്തം മാറ്റി കുറഞ്ഞൊരു പെണ്ണിന് നല്ലൊരു മാരനുമില്ല.
തടകി മനത്തെ സമയത്തിൽ ഉടനവനെത്തി മനസ്സുള്ളിൽ സരസിജമുത്തേ മാധുരത്തിൽ ഹുസനുജമാല കരമഹിതൊക്കെ മറന്നിടും എനതുടെ ഹാല.
അവളുടെ
അബുവാണോ ജവാബ് മകനിലേളെ അബുവാണോടപ്പോൾ ജവാബ് മകനിലേളെ
ഞാൻ താങ്ങും തീയാമന്നാളിൽ
അബുവാനോടപ്പോൾ ജവാബ് മകനിലേളെ.
തീരം തന്നിലെല്ലാരും കൂടി
അബുവാനോടപ്പോൾ ജവാബ് മകനിലേളെ.
സംഘത്തിലേതി സ്ഥലത്തിനെ തന്നിനോട്
അബുവാനോടപ്പോൾ ജവാബ് മകനിലേളെ.
അഞ്ഞൂറ് കൊല്ലം ദൂരമുണ്ട്.
അബുവാനോടപ്പോൾ ജവാബ് മകനിലേളെ.
അബുബക്കർ അബുദാബിൽ
അബുവാനോടപ്പോൾ ജവാബ് മകനിലേളെ.
വാ പൊളി മാൻ, എന്താ പറയാ. ഏ എന്താ ഈ ഒരു പ്രായത്തിലും എന്താ എനർജറ്റിക് ആയിട്ടാണ് അദ്ദേഹം പാടുന്നത്. ഇതെങ്ങനെ സാധിക്കുന്നു? ഏ ഈ പാട്ടത് അത്രയും ഹരമാണോ ഇക്കാക്ക്?
കാരണം പണ്ട് പല പതിനഞ്ച് വയസ്സിൽ തുടങ്ങിയതാണ് മാപ്പിളപ്പാട്ട്.
പതിനഞ്ചാം വയസ്സ് തുടങ്ങിയതല്ലേ?
പതിനഞ്ചാം വയസ്സിൽ തുടങ്ങിയാണ്, എപ്പോഴും കൈവിട്ടിട്ടില്ല.
അതെ, അത്രയേറെ
ഇല്ല, ആവതുള്ള കാലം വരെയും പാടും. അതാണ് ഉദ്ദേശിച്ചേക്കണേ.
അടിപൊളി കേട്ടോ.
അള്ളാഹുവിൻ്റെ വേണ്ടി ഉണ്ടെങ്കിൽ അങ്ങനെ അത് പാടിപ്പോവും.
ഈ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ള ആളാ, പക്ഷെ അതൊന്നും വകവെക്കാതെയാണ് ഇത്തരം മാപ്പിള പാട്ടുകൾ ഇങ്ങനെ ഈ ന്യൂ ജനറേഷൻ പിള്ളേര് പാടുന്നതിനേക്കാൾ പക്കയായിട്ട് ഇക്കാക്ക് പാടാൻ കഴിയുന്നത്.
അണ മുറിയാതെ പാടിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഈ പ്രായത്തിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ കലയെ സ്നേഹിക്കുകയും ഇത്രയേറെ നല്ല പാട്ടുകളൊക്കെ പാടുമ്പോൾ അഭിനന്ദിക്കാതിരിക്കാനും ഇതൊന്നും നിങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാനും വഴിയില്ല. അടിപൊളി, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
കോട്ടക്കല്ല് പരിപാടിക്ക് വിളിച്ചാന്നൊക്കെ പറഞ്ഞു.
ഏ
ഇതാ രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
ആണോ? ആ ആ ഇദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. എന്താ എന്താ പറയാനുള്ളത്
എനിക്ക് പറയാനുള്ളത് നമ്മുടെ ആശാനാണത്.
ഗുരുവിനെ കുറിച്ച്? എന്താ പറയാനുള്ളത്?
നല്ല നല്ല രീതിയാണ്, നല്ല നല്ല കളി, നല്ല പാട്ടും നല്ല കളി.
ആ
ഞങ്ങൾ നാൽപ്പത്തഞ്ച് കൊല്ലത്തോളമായി ഇദ്ദേഹത്തിൻ്റെ കൂടെ കളിക്കാനും കളി പഠിപ്പിക്കാനൊക്കെ പോയിട്ടുണ്ട്.
ആ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ അലമാരി കൊടുത്ത ഒരു മനുഷ്യനുണ്ട്, യേശുദാസ് എന്ന പേര്. അദ്ദേഹം സ്ക്രീനിൽ വരാൻ താല്പര്യമുള്ള ഒരാളാണ്. എന്തായാലും ഇക്കക്ക് ബാബുക്ക നമുക്കറിയാം, അദ്ദേഹത്തിനെ നല്ലപോലെ അറിയാം യേശുദാസിനെ. എന്താണ് അദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളത്? അദ്ദേഹത്തിന്റെ സേവനത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പുള്ളി പുള്ളി വളരെ നല്ല- നല്ലൊരു മനുഷ്യനാണ്. പുള്ളിയുടെ ഡ്രൈവറായിരുന്നു ഞാൻ.
ആ ആ
അപ്പൊ ഇടയ്ക്ക് വണ്ടിക്ക് ഓട്ടത്തിന് വിളിക്കും. ഞാൻ സ്ഥിരമായിട്ട് പുള്ളിയുടെ കൂടി കുറെ നാൾ നിന്നിരുന്നതാണ്. പിന്നീട് പുള്ളി ഇങ്ങനെ പാട്ട് കേട്ട്, അപ്പൊ പുള്ളി അമ്മയുടെ പാട്ട് പാടാൻ പറഞ്ഞു. അത് ഞങ്ങൾ പാടിയിട്ട്, അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളി പുള്ളിക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ ഒരു അലമാര വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അപ്പൊ തന്നെ പുള്ളി പൈസ തന്ന് എന്നെ ഞാൻ തന്നെ വാ- പോയി വാങ്ങിച്ചത്.
നല്ല മനുഷ്യൻ.
ഞങ്ങൾ രണ്ടും കൂടി തന്നെ പോയി വാങ്ങിച്ചത്.
ഓക്കെ. ആ
അത് വാങ്ങിച്ച് കൊടുത്ത്. അപ്പൊ പുള്ളിക്ക് ഇതിന് ഇങ്ങനെ വരാനൊന്നും താല്പര്യമില്ല, നേരമില്ല.
ആ
ഒരു നല്ലൊരു മനുഷ്യനാണ്.
തീർച്ചയായും. എന്തായാലും ഇത്തരത്തിലുള്ള മനുഷ്യന്മാരൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ലോകം ഇങ്ങനെ സമാധാനവും സന്തോഷമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരാളുടെ ആ ഒരു കഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടപ്പോൾ സഹായിക്കാൻ തോന്നിയ മനസ്സുണ്ടല്ലോ.
പുള്ളിയുടെ ആ പേര് പോലെ തന്നെ ഇതാണ്.
അതെ അതെ, അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് ശ്രീ യേശുദാസ്.
പുള്ളിയുടെ പേര് പോലെ തന്നെ യേശുദാസനാണ്.
അതെ അതെ, യേശുവിന്റെ ദാസനാണല്ലേ.
യേശുവിന്റെ ദാസനാണ്.
ഓക്കെ, എന്തായാലും അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട്. ഒപ്പം തന്നെ മാമയെ ഹജിക ഹജിക്കെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല ഈ ഒരു പ്രായത്തിലും ഇത്രയും പക്കയായിട്ട് പാടുക എന്നുള്ളത്.
കേട്ടോ, കേട്ടോ.
അപ്പൊ എന്തായാലും കാണുക, ഷെയർ ചെയ്യുക, അദ്ദേഹത്തിനെ ഇനിയും ഇനിയും വൈറലാക്കുക. നന്ദി.